കേരള എൻ ജി ഒ യൂണിയൻ കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കരിയർ ഗൈഡൻസ് ക്ലാസ് സംഘടിപ്പിച്ചു. കേരള എൻ ജി ഒ യൂണിയൻ കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് കരിയർ ഗൈഡൻസ് ക്ലാസ് സംഘടിപ്പിച്ചത്. കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടി യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗം കെ ഭാനുപ്രകാശ് ഉദ്ഘാടനം ചെയ്തു.
സിവിൽ സർവീസിലെ ജീവനക്കാരന്റെ ആനുകൂല്യങ്ങളും അവകാശങ്ങളെയും കുറിച്ച് സംസാരിക്കുന്നതോടൊപ്പം തന്നെ സാമൂഹിക പ്രതിബദ്ധതയുള്ള ഒരു സംഘടന എന്ന രീതിയിൽ ജീവനക്കാരന്റെ അവകാശങ്ങൾക്ക് അപ്പുറത്തേക്ക് നമ്മുടെ പൊതുസമൂഹത്തിലായാലും നമ്മുടെ കുടുംബത്തിലായാലും അവിടെ ഉണ്ടാകുന്ന വിഷയങ്ങളിലടക്കം ഇടപെടണം എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് വിവിധങ്ങളായ പരിപാടികൾ കഴിഞ്ഞ കുറേ വർഷങ്ങളായി സംഘടന ഏറ്റെടുത്ത് നടത്തുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ നമ്മുടെ എല്ലാ ജില്ലകളിലും ഇത്തരത്തിൽ കരിയർ ഗൈഡൻസ് ക്ലാസ് നടക്കുന്നത്.
പ്രശസ്ത കരിയർ വിദഗ്ധനും ഹയർ സെക്കൻഡറി വിഭാഗം Career Guidance and Adolescent Counselling Cell ജില്ലാ കോർഡിനേറ്ററുമായ മെയ്സൺ കളരിക്കൽ വിഷയം അവതരിപ്പിച്ചു. യൂണിയൻ ജില്ലാ പ്രസിഡന്റ് പി കെ വിനോദ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി ടി ദാമോദരൻ സ്വാഗതവും ജില്ലാ ട്രഷറർ ബി വിജേഷ് നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.